ഞാനേ ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ ഒരു മൂവി ടിക്കറ്റിന്റെ ഫോട്ടോ കാണിച്ചു തരാം. ഇത് ഒരു പ്രശസ്ത വ്യക്തി നമ്മുടെ കൊച്ചി ലുലു മാളിൽ വന്ന് സിനിമ കണ്ടതിന്റെ ടിക്കറ്റാണ്. അതാരാണെന്നറിയോ? അത് സാക്ഷാൽ ഹോളിവുഡിലെ ഫേമസ് ഡയറക്ടർ ഡാരൻ അരനോഫ്സ്കി. അദ്ദേഹത്തിന്റെ നോവ എന്ന് പറഞ്ഞ സിനിമ റിലീസായ സമയത്ത് നമ്മുടെ കൊച്ചി ലുലു മാളിലെ PVRലെ OD 9 വന്ന് സിനിമ കണ്ടതിന്റെ ടിക്കറ്റാണ് അദ്ദേഹം ഷെയർ ചെയ്തത് കേട്ടോ. ആ ഒരു ഫോട്ടോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പൊ അദ്ദേഹം വരെ വന്ന് സിനിമ കണ്ട ഒരു തിയേറ്ററാണ് നമ്മുടെ കൊച്ചി ലുലു മാളിലെ PVR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ കൊച്ചി ലുലു മാളിലെ PVR തിയേറ്ററിനെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ ട്രിവാൻഡ്രം ലുലു മാളിലെ തീയേറ്റർ ഓപ്പൺ ആയ സമയത്ത്, അതും PVR ആണല്ലോ, ഓപ്പൺ ആയ സമയത്ത് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്താണ് തീയേറ്റർ ഓപ്പൺ ചെയ്തത്. പിന്നെ കേരളത്തിലെ ആദ്യത്തെ IMAX വന്നത് നമ്മുടെ ആ ഒരു തിയേറ്ററിലായിരുന്നു. പക്ഷേ നമ്മൾ കൊച്ചി ലുലു മാളിന്റെ ഓപ്പണിംഗ് സമയത്തൊന്നും വീഡിയോ ചെയ്തിട്ടില്ല. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മൾ ചാനൽ തുടങ്ങിയിട്ടില്ല. ഒരു 10 വർഷം മുന്നെയാണ് ഈ കഥ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടന്ന് നമ്മൾ ചാനലൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമ്മുടെ കൊച്ചി ലുലു മാളിലെ PVRനെ പറ്റി ഒന്ന് പറയണമെന്ന് തോന്നി. പക്ഷേ നമ്മൾ അവിടുത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ 4DXന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഗോൾഡിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ അവിടുത്തെ Audi 2ന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ മതി, സാധനം വരും കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ഒരാളുടെ കാര്യം പറഞ്ഞായിരുന്നു, നമ്മുടെ ഡാരൻ അരനോഫ്സ്കിയുടെ കാര്യം. അപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ദ വെയിൽ എന്ന് പറഞ്ഞ സിനിമ കണ്ടു നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹം ആരാണെന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കൊച്ചി ലുലു മാളിലെ PVRലേക്ക് കടക്കാം. അതിനു മുമ്പ് എനിക്ക് കൊച്ചി ലുലു മാളിനെ പറ്റി രണ്ട് വർത്തമാനം പറയാനുണ്ട്. അപ്പോൾ 2013 മാർച്ച് 10-ാം തീയതിയാണ് നമ്മുടെ കൊച്ചി ലുലു മാള് ഇടപ്പള്ളിയിൽ ഓപ്പൺ ചെയ്തത് കേട്ടോ.
ഈ സംരംഭം ആരംഭിച്ചത് ബഹുമാനപ്പെട്ട VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ്. പക്ഷേ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി അവർ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ രണ്ട് ഗവൺമെൻറ്റുകളും ഈ സംരംഭത്തിന് വളരെയധികം സഹകരണവും അതോടൊപ്പം സഹായവും ചെയ്തു തന്നിട്ടുണ്ട്.
17 ഏക്കറിലായിട്ടാണ് മാള് സ്ഥിതി ചെയ്യുന്നത്. മാളിന്റെ കാര്യം പറയുകയാണെങ്കിൽ ടോട്ടൽ റീറ്റെയിൽ ഏരിയ മാത്രം തന്നെ 6,20,000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പൊ തന്നെ മനസ്സിലാക്കാമല്ലോ എന്തുമാത്രം വലിയൊരു മാളാണ് നമ്മുടെ കൊച്ചിയിലെ ലുലു മാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ റോഡിൽ നിന്ന് അകത്തേക്ക് കയറിയപ്പോൾ നമ്മൾ ദുബായിലോ ലണ്ടനിലോ ആണ് എന്ന് തോന്നുന്ന ഒരു പ്രതീതിയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
പിന്നെ G+3 floor മോഡലിലാണ് ഇതിന്റെ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത് കേട്ടോ.
കേരളത്തിന്റെ വാണിജ്യ വ്യവസായ തലസ്ഥാനമായ ഈ നഗരത്തിൽ സാർവദേശീയ നിലവാരമുള്ള ഒരു ഷോപ്പിംഗ് മാൾ യാഥാർത്ഥ്യമാക്കിയ പത്മശ്രീ MA Yusuf അലിയെ ഞാൻ ഹാർദമായി അഭിനന്ദിക്കുന്നു.
ഇത്രയും വലിയൊരു മാളൊക്കെ ചെയ്ത് തീർക്കണമെന്നുണ്ടെങ്കിൽ എന്തുമാത്രം വലിയൊരു ബഡ്ജറ്റ് വരും എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും അധികം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു നമ്പർ ഉണ്ട് കേട്ടോ, 1600 കോടി. ഏതാണ്ട് 1600 കോടി രൂപയാണ് ഇതിന്റെ ഒരു എസ്റ്റിമേറ്റഡ് കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടോ. അപ്പം അത്രയും കോസ്റ്റ് ഉള്ള ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഒരു വലിയ മാള് തന്നെയാണ് നമ്മുടെ കൊച്ചി ഇടപ്പള്ളിയിലെ ലുലു മാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ മാർച്ച് 10-ാം തീയതി 2013 നമ്മുടെ ലുലു മാൾ ഓപ്പൺ ചെയ്തത്. അപ്പോൾ PVR ഇനി എന്നാണ് ഓപ്പൺ ചെയ്തത് ചോദിക്കുകയാണെങ്കിൽ 2013 തന്നെ ഏപ്രിൽ 26-ാം തീയതിയാണ് നമ്മുടെ കൊച്ചി ലുലു മാളിലെ PVRലെ തീയേറ്റർ ഓപ്പൺ ചെയ്തത്. മൊത്തം 71,000 സ്ക്വയർ ഫീറ്റിൽ 9 സ്ക്രീനോട് കൂടിയ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററാണ് അവിടെ ഓപ്പൺ ചെയ്തത്. മൊത്തം 2192 സീറ്റാണ് വരുന്നത് കേട്ടോ.
ഇതിൽ തന്നെ നോർമൽ ഓഡിറ്റോറിയമാണ് കൂടുതലും ഉള്ളത്. പിന്നെ അവരുടെ ലക്ഷറി കാറ്റഗറി ആയിട്ടുള്ള ഗോൾഡും ആയിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്. പിന്നെ പ്രൊജക്ഷൻ്റെയും അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റത്തിന്റെ കാര്യം ചോദിക്കുവാണെങ്കിൽ 2K projection ആയിരുന്നു. അതുപോലെ തന്നെ ഡോൾബി 7.1 ആയിരുന്നു ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. JBL speakers ആയിരുന്നു തീയേറ്റർ സ്ക്രീനിൽ ഉപയോഗിച്ചിരുന്നത് കേട്ടോ. 2021 ഡിസംബർ മാസമാണ് Audi 7 update ചെയ്തിട്ട് അവർ കേരളത്തിലെ ആദ്യത്തെ 4DX theatre കൊണ്ടുവന്നത് കേട്ടോ. 4DX തിയേറ്ററിന് എന്താണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ 4DX theatre വന്നത്. അതുപോലെ തന്നെ ആ ഒരു തിയേറ്ററിലെ ഒരു വലിയ പ്രശ്നമായിരുന്നു അവിടെ ഒരു ഡോൾബി അറ്റ്മോസ് സ്ക്രീൻ ഇല്ല എന്നുള്ള കാര്യം. അപ്പോൾ Audi 6 update ചെയ്തിട്ട് 4K പ്രൊജക്ഷനും അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസ് സ്ക്രീനും ആക്കി മാറ്റുമായിരുന്നു കേട്ടോ. ഇപ്പൊ നിങ്ങൾ Audi 6ലേക്ക് കയറി ചെല്ലുവാണെങ്കിൽ നിങ്ങൾക്ക് തിയേറ്ററിന് മുൻപിലായിട്ട് ഡോൾബി അറ്റ്മോസിന്റെ ഒരു ലോഗോ ഒക്കെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ തിയേറ്ററിൽ വന്ന വലിയൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Audi 3 അവർ കൺവേർട്ട് ചെയ്ത് ഫ്ലാറ്റ് സ്ക്രീൻ ആക്കി മാറ്റി എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ തന്നെ വളരെ ചുരുക്കം ചില തിയേറ്ററുകളിൽ മാത്രമാണ് നമുക്ക് ഫ്ലാറ്റ് കോണ്ടന്റിൽ സിനിമ കാണാനായിട്ട് പറ്റുന്നത്. ഈ ഫ്ലാറ്റ് റേഷ്യോ എന്ന് പറഞ്ഞാൽ അറിയാലോ, 1.85:1, അതായത് മാക്സിമം ഹൈറ്റ് കൂട്ടിയിട്ടുള്ള സ്ക്രീൻ. ഇപ്പോൾ ഈ അടുത്തിറങ്ങിയ കുറേയധികം സിനിമകൾ, മഞ്ഞുമ്മൽ ബോയ്സ് ഉൾപ്പെടെ നിങ്ങൾ കുറച്ച് രണ്ട് സൈഡ് ഇങ്ങനെ കട്ടായിട്ടായിരിക്കും കണ്ടത്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ഒരു ഫ്ലാറ്റ് റേഷ്യോയിലാണ് സിനിമ വന്നത്. വളരെ ചുരുക്കം ചില തിയേറ്ററുകൾ മാത്രമാണ് കേരളത്തിലുള്ളത് കേട്ടോ. അതിലൊന്നാണ് നമ്മുടെ കൊച്ചി ലുലു മാളിലെ PVRന്റെ Audi 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എത്ര ആണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ PVRലെ തിയേറ്ററുകളിൽ ടിക്കറ്റ് ചാർജ് വളരെ കൂടുതലാണെന്നുള്ളൊരു പരാമർശം കേൾക്കുന്നുണ്ട്. പക്ഷേ അങ്ങനല്ല കേട്ടോ. നമ്മുടെ കൊച്ചി ലുലു മാളിലെ PVRന്റെ കാര്യം നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വർക്കിംഗ് ഡേയ്സിൽ 99 രൂപയ്ക്ക് സിനിമ കാണാനുള്ള അവസരം അവർ ഒരുക്കി തരുന്നുണ്ട്. അതുപോലെ തന്നെ വെനസ്ഡേയും അവർ ഓഫർ തരുന്നുണ്ട് കേട്ടോ. പിന്നെ മറ്റ് ദിവസങ്ങൾ, അതായത് വീക്കെൻഡിലെ കാര്യം നോക്കുവാണെങ്കിൽ ഏറ്റവും മിനിമം ടിക്കറ്റ് ചാർജ് വരുന്നത് 140 രൂപയാണ്. അപ്പോൾ നമ്മുടെ കൊച്ചി ലുലുമാളിലെ PVR അത്ര അറപ്പൊന്നുമല്ല, പക്ഷേ അവിടുത്തെ പോപ്കോൺ അതുപോലെ മറ്റ് സാധനങ്ങൾക്കൊക്കെ റേറ്റ് കൂടുതലാണ്. അത് അവരുടെ ഒരു കാറ്റഗറിയാണ്, നിങ്ങൾക്കറിയാലോ. വെള്ളത്തിനാണ് എനിക്ക് ഒന്ന് 30 രൂപ മിനിമം ആകുമെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ അവിടെ ഫ്രീ വെള്ളമൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ വെള്ളം വാങ്ങുന്നതിന് മുമ്പ് അതൊന്ന് ആലോചിക്കുക. അവിടെ ഫ്രീ വാട്ടർ വെച്ചിട്ടുണ്ട് കുടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ് PVR, നമ്മുടെ ഈ ഒരു കൊച്ചി ലുലുമാളിലെ PVR തിയേറ്ററിനെ പറ്റിയിട്ട്? ഈ ഒരു നമ്മുടെ കൊച്ചിയിൽ തന്നെ നോക്കുവാണെങ്കിൽ ഏറ്റവും മികച്ച തിയേറ്ററായിട്ട് നമുക്ക് ഈ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററിനെ പരിഗണിക്കാനായിട്ട് പറ്റുമോ? നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ നിർത്തുവാണ്. അപ്പോൾ അടുത്ത വീഡിയോ, അപ്പോൾ അതുവരേക്കും ബൈ.